നീ ഇന്ത്യൻ പീനൽ കോഡ് എന്നുള്ള പുസ്തകം കണ്ടിട്ടുണ്ടോ?
നമസ്കാരം, PSC PYQ വിത്ത് മീയിലേക്ക് സ്വാഗതം. നമ്മുടെ women CPO ഞാൻ പരീക്ഷ ഇങ്ങ് അടുത്തെത്തി. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പം നമുക്കിങ്ങനെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കേട്ട് പഠിക്കാം. അതിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന ഒന്നാണ് ഭാരതീയ ന്യായ സംഹിത. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സിലബസിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നൽകുന്നതും ഈ ഭാരതീയ ന്യായ സംഹിതയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് കേട്ട് പഠിക്കാം. അപ്പോൾ ബുക്ക് വായിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഒരിടത്തിരുന്ന് പഠിക്കാനോ സമയമില്ലാത്തവർക്ക് വേണ്ടിയുള്ള റെക്കോർഡഡ് ക്ലാസ്സാണ് ഇത്. ഓക്കെ, നമുക്ക് വെച്ചിങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ തുടങ്ങാം. ഭാരതീയ ന്യായ സംഹിത അഥവാ BNS 2023. ഭാരതീയ ന്യായ സംഹിത അല്ലെങ്കിൽ അതിൻ്റെ ഷോർട്ട് ഫോം എന്താണ്? BNS 2023-ലാണിത് വന്നത്. ഓക്കെ, ആദ്യ ബില്ല് അവതരിപ്പിച്ചതെന്ന്? 2023 ഓഗസ്റ്റ് 11-നാണ്. 2023 ഓഗസ്റ്റ് 11-നാണ് ആദ്യ ബില്ല് അവതരിപ്പിക്കപ്പെട്ടത്. പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചത് ആര്? ഈ ബില്ല്, BNSൻ്റെ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? അമിത് ഷാ. അമിത് ഷായാണ് അവതരിപ്പിച്ചത്. വന്നത് എന്നാണ്? ആദ്യമായി അവതരിപ്പിച്ചത് എന്നാണ്? 2023 ഓഗസ്റ്റ് 11. ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബില്ല് പരിശോധിച്ച ശേഷം പിൻവലിക്കുകയും ചില ശുപാർശകൾ ഉൾപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു? ഈ ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ത് ചെയ്തു? ഈ ബില്ല് പരിശോധിക്കുകയും ഇതെന്ത് ചെയ്തു? പിൻവലിക്കുകയും ചെയ്തു. കാരണം ഇതിൽ കുറച്ച് ശുപാർശകൾ കൂടി ചേർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബില്ല് അവിടെ പിൻവലിക്കപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് രണ്ടാമത്തെ ബില്ല് അവതരിപ്പിച്ചത് എന്നാണ്? അപ്പോൾ ഈ ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിച്ച ശേഷം ഈ ചില ശുപാർശകൾ ഉൾപ്പെടുത്തുകയും ബില്ല് പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ പുതുക്കി രണ്ടാമതും എന്ത് ചെയ്തു? ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടു. അത് അവതരിപ്പിക്കപ്പെട്ടത് 2023 ഡിസംബർ 12. 2023 ഡിസംബർ 12, മറന്നു പോകരുത്. അങ്ങനെ അവതരിപ്പിച്ച ശേഷം ബില്ല് ലോകസഭ എന്നാണ് അംഗീകരിച്ചത്? എന്നാണ്? 2023 ഡിസംബർ 20. അതായത് പുതുക്കിയ രണ്ടാമത്തെ ബില്ല് അവതരിപ്പിച്ച് എട്ടാം ദിവസം, അതായത് രണ്ടാമത്തെ ബില്ല് ഡിസംബർ 12-ന് അവതരിപ്പിക്കുന്നു. ലോകസഭ എന്ന് അത് അംഗീകരിക്കുന്നു? ഡിസംബർ 20-ാം തീയതി അംഗീകരിക്കുന്നു. രാജ്യസഭ തൊട്ടടുത്ത ദിവസം അത് അംഗീകരിച്ചു. എന്നാണ്? 2023 ഡിസംബർ 21. Then പ്രസിഡൻറ്റിൻ്റെ അംഗീകാരം എന്ത് ചെയ്തു? 4 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കിട്ടി. അതെന്നാണ്? 2023 ഡിസംബർ 25. നിയമം നിലവിൽ വന്നതെന്ന്? 2024 ജൂലൈ 1-നാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഡേറ്റുകൾ തമ്മിൽ എന്തുണ്ട്? ഒരു കണക്ഷൻ ഉണ്ട്. ആദ്യമായി ബില്ല് അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 11-ന്. അവതരിപ്പിച്ചത് ആരാണ്? അമിത്ഷാ. അമിത്ഷാ, മറന്നു പോകരുത്, അമിത്ഷാ. ഇതൊരു ആഭ്യന്തര സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മുമ്പാകെ പ്രദർശിപ്പിക്കുകയും അവരെന്ത് ചെയ്തു? ഈ ബില്ല് പിൻവലിക്കുകയും ചില ശുപാർശകൾ അവിടെ നൽകുകയും ചെയ്തു. അങ്ങനെ ഈ ശുപാർശകളെല്ലാം കൂടി അംഗീകരിച്ചുകൊണ്ട് ഇത് രണ്ടാമത് അവതരിപ്പിച്ചതാണ് 2023 ഡിസംബർ 12-ന്.
Then അത് ലോകസഭ അംഗീകരിച്ചത് ഡിസംബർ 20, 8 ദിവസം കഴിഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ, ഡിസംബർ 20-ന്. Then പിറ്റേ ദിവസം, അതായത് അവിടെ എന്ത് ചെയ്തു? രാജ്യസഭ ഡിസംബർ 21-ന് അംഗീകരിച്ചു. പ്രസിഡൻറ്റ് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ അത് അംഗീകരിക്കുകയും ചെയ്തു. അവസാനം നിയമം എന്ന് നിലവിൽ വന്നു? 2024 ജൂലൈ 1-ന് നിയമവും നിലവിൽ വന്നു. ഈ ഡേറ്റുകൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്കപ്പോൾ അടുത്തതിലോട്ട് പോകാം. ഓക്കെ, 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് IPC പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. അതായത് 160-ലധികം വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് IPC അല്ലേ, ഇന്ത്യൻ പീനൽ കോഡിന് പകരമായിട്ട് കൊണ്ടുവന്നതാണ് ഇത് ഭാരതീയ ന്യായ സംഹിത. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരികയാണ് എക്സാമിന്, എന്ത് പറയുകയാണ്? IPCക്ക് പകരമായി നിലവിൽ വന്ന പുതിയ നിയമം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും? ഭാരതീയ ന്യായ സംഹിത അല്ലെങ്കിൽ BNS 2023. നല്ലൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഈ പുതിയ വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ 20 അധ്യായങ്ങളും 358 സെക്ഷനുകളുമാണ് ഉള്ളത്. എത്ര അധ്യായമാണ്? 20 അധ്യായം 358 സെക്ഷനുകളുമാണ് ഉള്ളത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത്, ഇന്ത്യയിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെ? എന്താണ്? BNS പ്രകാരമുള്ള ആദ്യ കേസ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഗ്വാളിയോർ. ഗ്വാളിയോറിലാണ്. ഗ്വാളിയോർ ഏത് സ്റ്റേറ്റാണ്? മധ്യപ്രദേശാണ് കേട്ടോ. മധ്യപ്രദേശ് സ്റ്റേറ്റിലെ ഗ്വാളിയോറിലാണ് BNS നിയമവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. അതൊരു ബൈക്ക് മോഷണ കേസായിരുന്നു. ഒരു ബൈക്ക് മോഷണ കേസായിരുന്നു അത്. Then കേരളത്തിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? അപ്പോൾ ഇന്ത്യയിലെ ഗ്വാളിയോർ, മധ്യപ്രദേശ്. കേരളത്തിൽ എവിടെയാണ്? കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. എന്താണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ. എന്തായിരുന്നു അതിൻ്റെ കേസ്? അശ്രദ്ധമായി മനുഷ്യജീവൻ അപകടം വരുത്തുന്ന രീതിയിലുള്ള ഇരുചക്ര വാഹനം ഓടിച്ചതിന് അല്ലേ? 2-3 പയ്യന്മാർ ചേർന്ന് എന്ത് ചെയ്തു? ബൈക്ക് മനുഷ്യജീവന് അപകട ഭീഷണി വരുന്ന രീതിയിൽ എന്ത് ചെയ്തു? ബൈക്ക് ഓടിച്ച് കളിച്ചു. അതായിരുന്നു ആദ്യത്തെ കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത. BNS പ്രകാരം കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യയിൽ എവിടെയായിരുന്നു? ഒന്ന് റീകോൾ ചെയ്തേ. ഗ്വാളിയോറിൽ, മധ്യപ്രദേശിലെ ഗ്വാളിയോറിലെ ഒരു ബൈക്ക് മോഷണ കേസ്. ഓക്കെ, ഇതുവരെ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ IPCയിൽ നിന്നും BNSലോട്ട് വന്നപ്പോഴത്തേക്ക് കുറേ മാറ്റങ്ങൾ വന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഇതിൽ പുതിയ നിയമങ്ങൾ വന്നു. അതായത് 160-ലധികം വർഷം പഴക്കമുള്ള IPC ആണ് ഇപ്പോൾ പൊളിച്ചെഴുതി പുതിയതിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കുറേയധികം മാറ്റങ്ങൾ ഉണ്ടായി. അതിലൊന്നാമത്തെ മാറ്റമാണ് ശരീരത്തിനെതിരായ കുറ്റങ്ങൾ. നമ്മുടെ ശരീരത്തിനെതിരായ ഒരു കുറ്റം, അതായത് കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, അക്രമം, ക്രൂരമായ മുറിവേൽപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ IPC criminal കുറ്റമാക്കുന്നു. അപ്പോൾ IPC പ്രകാരം ഈ കൊലപാതകം, ആത്മഹത്യാ പ്രേരണ, ആക്രമണം അല്ലെങ്കിൽ ക്രൂരമായി മുറിവേൽപ്പിക്കുകയൊക്കെ എന്ത് തന്നെയായിരുന്നു? തെറ്റ് തന്നെയായിരുന്നു.
അതുകൊണ്ട് തന്നെ അത് BNSലും എന്ത് തന്നെയാണ്? BNSലും അതൊരു തെറ്റ് തന്നെയാണ്. സംഘടിത കുറ്റകൃത്യം, തീവ്രവാദം, കൊലപാതകം അല്ലെങ്കിൽ കൂട്ടമായ ഉപദ്രവം എന്നിവ പോലുള്ള പുതിയ കുറ്റകൃത്യങ്ങൾ കൂടി എന്ത് ചെയ്തു? BNSൽ ഉൾപ്പെടുത്തി. BNS വന്നപ്പോൾ IPCയെക്കാട്ടി കൂടുതൽ ഉൾപ്പെടുത്തി എന്തെന്ന് വെച്ചാൽ സംഘടിതമായിട്ട്, അതായത് കൂട്ടം ചേർന്നുള്ള എന്താണ് കുറ്റകൃത്യങ്ങൾ, മൂന്നാലഞ്ച് പേര് ചേർന്നുകൊണ്ട് എന്ത് ചെയ്തു? ഒരാളെ കൊല്ലാൻ നോക്കുകയാണ്. Then തീവ്രവാദം, then കൊലപാതകം. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു? വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കൂട്ടമായ ഉപദ്രവം. മറ്റേ ഷഹബാസിനെയൊക്കെ പോലുള്ള കുട്ടികളെയൊക്കെ എന്ത് ചെയ്തു? കൂട്ടമായ ഒരു കുട്ടിയെ കൂട്ടമായി ഉപദ്രവിച്ചില്ലേ, അതുപോലെ കൂട്ടമായ ഉപദ്രവം എന്നിവ പോലുള്ള കുറ്റകൃത്യങ്ങൾ കൂടി എന്ത് ചെയ്തു? BNS വന്നപ്പോൾ അതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അതാണ് ഒന്നാമത്തെ ശരീരത്തിനെതിരായ കുറ്റങ്ങൾ. Then രണ്ടാമത്തെ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചാണ് രണ്ടാമത്തെ മാറ്റത്തിൽ പറയുന്നത്. അപ്പോൾ എന്താണ് സ്ത്രീകൾക്കെതിരായുള്ള ലൈംഗിക അതിക്രമങ്ങൾ എന്ന് വെച്ചാൽ ബലാത്സംഗം, ഒളിഞ്ഞു നോട്ടം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ IPC criminal കുറ്റകരമാക്കുന്നു. ഓക്കെ, IPC എന്ത് ചെയ്യുന്നു? ക്രിമിനൽ കുറ്റമാക്കുന്നു. അതായത് ബലാത്സംഗം, ഒരു സ്ത്രീയുടെ ഒളിഞ്ഞു നോട്ടം, അവരുടെ സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞു നോട്ടം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ, ഇതൊക്കെ എന്ത് ചെയ്യുന്നു? IPC പ്രകാരം ഒരു ക്രിമിനൽ കുറ്റം ആയിരുന്നു. അതെന്ത് ചെയ്യും? BNSലും അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ IPCയിലെ 16 വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയും 12 വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയും എന്ത് ചെയ്തു? ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് പകരമായിട്ട് BNSൽ സെക്ഷൻ 70(2) 18 വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലെന്ന ശിക്ഷയാക്കി മാറ്റി. അതായത് നമ്മുടെ BNSൽ എന്ന് പറയുമ്പോഴത്തേക്ക് IPCയിൽ നിന്ന് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ IPCയിൽ 13 വയസ്സിൽ താഴെ, 16 വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷയെന്നൊരു സെപ്പറേറ്റ് ശിക്ഷയുണ്ടായിരുന്നു. 12 വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താൽ അതിനൊരു സെപ്പറേറ്റ് ശിക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത് IPCയിലോട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു? രണ്ടും കൂടെ മിക്സ് ചെയ്ത് സെക്ഷൻ 70 സബ്സെക്ഷൻ 2-ൽ 18 വയസ്സിൽ താഴെയുള്ള സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷ എന്ന് ഒറ്റ ഒരു സെക്ഷനാക്കി മാറ്റി. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിയോ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും കുറ്റകരമാക്കുന്നു. അപ്പോൾ സ്ത്രീകളെയൊക്കെ പറ്റിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ കല്യാണം കഴിക്കാമെന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്യുന്നു? ലൈംഗികമായി പീഡിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള വഞ്ചിച്ച് അവരെ എന്ത് ചെയ്യുന്നു? സ്ത്രീകളെ തെറ്റായ മാർഗങ്ങളിൽ കൊണ്ടുപോകുന്നെങ്കിൽ അതും എന്താണ്? നമ്മുടെ BNS പ്രകാരം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ബാക്കി അടുത്ത ക്ലാസ്സിലേക്ക് തരുന്നതാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank.